പാഠഭാഗം വായിക്കുമ്പോൾ ഉച്ചാരണ ശുദ്ധി ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ തല്ലാറുണ്ടോ? ചീത്ത വിളിക്കാറുണ്ടോ? ഇങ്ങനെ സ്ഫുടതയില്ലാത്തതിന്റെ പേരിൽ അവരെ പരിഹസിക്കാറുണ്ടോ? ഉച്ചാരണം മോശമാണ് എന്ന കാരണത്താലേ അവർക്ക് ഇഷ്ടപ്പെട്ട പല കലാപരിപാടികളിൽ നിന്ന്, അതായത് കഥ ചൊല്ലൽ, കവിതാ പാരായണം, പ്രസംഗം എന്നിവയിൽ നിന്നൊക്കെ നിങ്ങൾ അവരെ ഒഴിവാക്കി വിടാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. നമസ്കാരം, ഞാൻ Jisha Elizabeth. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ വളർന്നു വരുമ്പോൾ കുഞ്ഞു കുഞ്ഞു വാക്കുകളൊക്കെ ആദ്യം പറഞ്ഞു തുടങ്ങും അല്ലേ? അപ്പൊ അതിന് പ്രത്യേകിച്ച് അക്ഷരസ്ഫുടത ഉണ്ടാവില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന വാക്കുകളേ ആവില്ല, സ്വരങ്ങൾ തന്നെ പലതായിരിക്കും. എങ്കിൽ പോലും അവരുടെ കിളിക്കൊഞ്ചലൊക്കെ കേട്ടിരിക്കാൻ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളിൽ പലർക്കും അറിയാം, ചിലർക്കറിയില്ല ഉള്ള കാര്യമാണ്. പല്ല് മുളച്ചു തുടങ്ങിയാൽ, പല്ല് പൂർണ്ണമായി വളർന്നു വന്നാലാണ് കുട്ടികളുടെ സ്വരങ്ങൾ, ശബ്ദങ്ങൾ കൃത്യമായ തരത്തിൽ പുറത്തേക്ക് വരുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാല് ട, സ, ഡ തുടങ്ങിയ ശബ്ദങ്ങളൊക്കെ നമ്മുടെ പല്ല്, തൊണ്ണ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ പല്ല് വന്നു കഴിഞ്ഞാലേ കുഞ്ഞുങ്ങളുടെ അക്ഷരം പൂർണ്ണമായും വരുള്ളൂ. പല്ല് മാത്രമല്ല, നമ്മുടെ താടി, താടിയിലെ പേശികൾ, നാവ്, ഇതൊക്കെ കറക്റ്റ് രീതിയിൽ വരുമ്പോഴാണ് ഓരോ കുഞ്ഞുങ്ങളും കൃത്യമായ രീതിയിൽ സംസാരിച്ചു തുടങ്ങുന്നത്. അതിനു മുമ്പ് പല കുഞ്ഞുങ്ങളും പറയുന്ന വാക്കുകളെല്ലാം ഒട്ടും അക്ഷരസ്ഫുടതയില്ലാത്ത, ഉച്ചാരണശുദ്ധിയില്ലാത്ത കിളിക്കൊഞ്ചലുകൾ മാത്രമായിരിക്കും. പക്ഷെ നമ്മളിതൊക്കെ കേട്ടിരിക്കും. ഇങ്ങനെ അക്ഷരസ്ഫുടതയില്ല, ഉച്ചാരണശുദ്ധിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ അവരെ കളിയാക്കുകയോ പരിഹസിക്കുകയോ അവരെ ചീത്ത വിളിക്കുകയോ തല്ലുകയോ ഒന്നും ചെയ്യാറില്ല, ഇല്ലല്ലോ. പക്ഷെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് പല്ലുമായി ബന്ധപ്പെട്ടുള്ളതല്ല. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് adenoid അഥവാ മൂക്കിലെ ദശ വളരുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഈ ദശ വളർച്ച എങ്ങനെയാണ് കുഞ്ഞുങ്ങളുടെ ഉച്ചാരണ ശുദ്ധിയെ മോശമായി ബാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ദശ വളരുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ അറിവ് കേടുകൊണ്ട്, പ്രത്യേകിച്ച് ആരോഗ്യ കാര്യങ്ങളിൽ അറിവില്ലായ്മ കൂടുതലുള്ളൊരു സമൂഹമാണ് മലയാളി സമൂഹം. അവർക്ക് എന്തൊക്കെയോ അറിവുകളുണ്ട്, പക്ഷെ അത് കൂടുതലും തെറ്റിദ്ധാരണകൾ കൂടി ആയിരിക്കാം. അപ്പൊ അങ്ങനെയുള്ളൊരു സമൂഹത്തിലെ ദശവളർച്ച മൂലം ഉച്ചാരണ ശുദ്ധി തടസ്സപ്പെടുന്ന മക്കൾ പലതിൽ നിന്നും നമ്മൾ മാറ്റി നിർത്തും, പരിഹസിക്കും, തല്ലും, ചീത്ത പറയും. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നം എന്താണ്? അവർക്കറിയില്ല ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉച്ചാരണം മോശമായി പോകുന്നതെന്ന്. അവർ വളരെയധികം പരിശ്രമിക്കുന്നുണ്ടാവും, പക്ഷേ പല വാക്കുകളും മോശമായ രീതിയിലെ ശബ്ദം, മോശം ശബ്ദം, മോശം ഉച്ചാരണമായിട്ട് പുറത്തു വരുന്നു. കുട്ടികൾ അതിൻ്റെ പേരിൽ തല്ല് വാങ്ങുന്നു, അല്ലെങ്കിൽ അവരെ പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ഇതവരുടെ മാനസിക വളർച്ചയെയും സാമൂഹിക ജീവിതത്തെയും മോശമായി ബാധിക്കുന്നുണ്ട്.
പക്ഷേ ഇത് പലപ്പോഴും തിരിച്ചറിയാൻ വളരെ അടുത്ത സർക്കിളിലുള്ള മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ അധ്യാപകർക്കോ കഴിയാറില്ല. അതുകൊണ്ട് അത്തരം കുഞ്ഞുങ്ങളെ സഹായിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ അഡിനോയിഡിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. adenoid എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മൂക്കിനകത്ത് തൊണ്ടയ്ക്ക് പുറകിലായിട്ടുള്ള ഒരു ഗ്രന്ഥിയാണ് adenoid. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ ഇത് നല്ലതാണ്. നമ്മുടെ പ്രതിരോധ ശേഷി, നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു ഭാഗമാണ് adenoid എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയാകുന്ന വളർച്ചയിൽ, പ്രായപൂർത്തിയാകുന്നത് വരെയുള്ള വളർച്ചയിൽ കുഞ്ഞുങ്ങളെ സഹായിക്കുന്നത് കൂടിയാണ് ഈ adenoid എന്ന് പറയുന്നത്. അതായത് മൂക്കിലൂടെയും വായിലൂടെയും കടന്നു വരുന്ന വിവിധ തരം ബാക്ടീരിയകളെയും വൈറസുകളെയൊക്കെ തടയുന്നതിൽ അഡിനോയിഡിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പക്ഷെ പലവിധ കാരണങ്ങൾ കൊണ്ട് ഈ adenoid വലുതാകും, വീർക്കും, വിങ്ങി വരും. അപ്പോൾ ശ്വാസതടസ്സം, ഉച്ചാരണ ശുദ്ധിയില്ലായ്മ, ചെവി കേൾക്കാതാവുന്നത്, ചെവിയിലൂടെയുള്ള നിരന്തരമായ പഴുപ്പ്, അത് പഴുപ്പ് ഇങ്ങനെ ഒലിച്ചു വരും ചില കുട്ടികൾക്ക്, മുഖത്തിന്റെ ആകൃതി വ്യത്യാസം, താടിയെല്ലുകളുടെ വ്യതിയാനം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ പഠിപ്പിൽ ശ്രദ്ധയില്ല, അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ കൃത്യമായി സംസാരിക്കാത്തത് എന്നൊക്കെ പലരും തെറ്റിദ്ധരിക്കും. നമ്മൾ ഇത് എങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് ഇത് ആദ്യമായിട്ട് തിരിച്ചറിയാൻ കഴിയുന്നത് പാരൻസിന് തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നത് നിരന്തരം എല്ലാ ദിവസവും വായ തുറന്നാണോന്ന് ശ്രദ്ധിക്കുക. വായ തുറന്നാണ് ഉറങ്ങുന്നതെങ്കിൽ ഒപ്പം അവരെ കൂർക്കം വലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്വാസം കിട്ടാതെ ശ്വാസം തടസ്സപ്പെട്ടിട്ട് അവരുടെ ഉറക്കം മുറിഞ്ഞു പോകാറുണ്ട്. ചില കുട്ടികൾ രാത്രികളിൽ ബെഡ് വെറ്റ് ചെയ്യാറുണ്ട്, അതായത് കിടക്കയിൽ മൂത്രമൊഴിക്കാറുണ്ട്. ഇത്തരം കുട്ടികൾ രാവിലെ ഈ രാത്രിയിലെ ഉറക്കം മുറിഞ്ഞതുകൊണ്ട് രാവിലെ ഉറക്കം തൂങ്ങിയിരിക്കുകയും ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാതെയും വരും. അപ്പോൾ ഇങ്ങനെയുണ്ടോ എന്ന് ആദ്യം കണ്ടെത്താൻ കഴിയുന്നത് പേരൻസിനാണ്. ഇവരിങ്ങനെ രാത്രിയിൽ ഉറങ്ങുമ്പോൾ വായ തുറന്ന് പിടിച്ചിട്ടാണ് ശ്വാസം എടുക്കുക. കാരണം മൂക്ക് മൊത്തം അടഞ്ഞു പോയി. ഈ മൂക്കിൻ്റെ നാളി, ആ കുഴലുണ്ടല്ലോ, ആ കുഴലിൻ്റെ അറ്റത്ത് ഇതിങ്ങനെ വീർത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ മൂക്ക് അടഞ്ഞു പോയത് കൊണ്ട് വായ കൂടെ ശ്വസിക്കുമ്പോൾ ഉയർന്ന ശബ്ദത്തോടു കൂടിയാണ് ഇവർ വായിലൂടെ ശ്വസിക്കുന്നത്. ഇത് മാത്രമല്ല, ഇത് ചെവിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണല്ലോ. നമ്മുടെ വായയുടെ ഭാഗം ചെവിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പം ചെവിയിൽ പഴുപ്പ് വരാം. ഇത് കുഞ്ഞുങ്ങൾക്ക് കേൾവിക്കുറവിന് കാരണമാകാം. പക്ഷെ നമ്മളത് അത്ര ശ്രദ്ധിക്കില്ല. കാരണം ജനിച്ചു വീണ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ പലവിധ ടെസ്റ്റുകൾ നടത്തി കേൾവിക്ക് തകരാറില്ല എന്ന് ഉറപ്പിക്കുന്ന പലവിധ ടെസ്റ്റുകൾ ഇപ്പോഴുണ്ട്. അപ്പം അങ്ങനെ കയ്യിൽ കിട്ടുന്ന കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ അവരെ ആ സമയങ്ങളിൽ കൈകൊട്ടി പാടുമ്പോഴോ കിങ്ങിണികൾ ആട്ടുമ്പോഴോ അല്ലെങ്കിൽ മണി മണി ശബ്ദം കേൾക്കുമ്പോഴോ ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷെ ഇങ്ങനെ adenoid വളർന്നു വരുമ്പോൾ ചെവിയിൽ പഴുപ്പുണ്ടാവുകയും അത് താൽക്കാലികമായ കേൾവിക്കുറവിന് കാരണമാവുകയും ചെയ്യും. ഈ കേൾവിക്കുറവുണ്ടായാൽ കുഞ്ഞുങ്ങൾ ശബ്ദം കേൾക്കുന്ന ആദ്യത്തെ സമയങ്ങളാണ്, അവർ ഭാഷ പഠിക്കുന്ന സമയമാണ്. ഈ ഭാഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൽ ഉച്ചാരണം എന്താണ് കൃത്യമായി കേൾക്കാത്ത ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതും ഉച്ചാരണ ശുദ്ധിയില്ലായ്മയിലേക്ക് നയിക്കും. ഇത് മാത്രമല്ല, സൈനസ് പ്രശ്നം ഉണ്ടാവും. കുഞ്ഞുങ്ങളുടെ മുഖം എപ്പോഴും വിങ്ങിയിരിക്കുന്നുണ്ടാവും. ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വിങ്ങി വീർത്തിരിക്കും. കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു വര, ഉണ്ടാവും. പിന്നെ ഈ മൂക്കിൻ്റെ ഈ ഈ ഭാഗത്തൊരു വര പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കി നമുക്ക് മനസ്സിലാവും. പിന്നെ ഇവരുടെ താടി ഇങ്ങനെ നീണ്ടു വന്ന പോലെ ഉണ്ടാവും. അതായത് വട്ടമുഖമുള്ള കുഞ്ഞായിരിക്കും, പക്ഷെ ആ കുഞ്ഞിൻ്റെ മുഖം ശ്വാസം എടുക്കുന്നതിലെ തടസ്സം കൊണ്ട് ഇങ്ങനെ നീണ്ടു വന്നിട്ടുണ്ടാവും. അവരുടെ താടിക്ക് വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ താടി ഇങ്ങനെയായി പോയിട്ടുണ്ടാവും. മനസ്സിലായോ? പിന്നെ നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു ഗ്രാമറിൽ പഠിക്കുമ്പോൾ അനുനാസിക ശബ്ദങ്ങൾ എന്ന് പറയും. അതായത് നേസൽ speech സൗണ്ട്സ്. നമ്മുടെ മൂക്കിൻ്റെ കൂടി സഹായത്തോടെ പറയുന്ന ചില ശബ്ദങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അങ്ങനത്തെ ശബ്ദങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് അത് കൃത്യമായിട്ട് ഉച്ചരിക്കാൻ കഴിയില്ല. അത് അവരുടെ കുഴപ്പമല്ല, അത് അവർക്ക് ഈ മൂക്ക് അടഞ്ഞിരിക്കുന്നത് കൊണ്ട് മൂക്കിൻ്റെ സഹായം അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പാപ്പം, പാപ്പം കഴിക്കുന്ന കുഞ്ഞുവാവ എന്ന് പറയുമ്പോൾ അതിലെ പാപ്പം പാപ്പം ആ ഉം വരില്ല, പാപ്പ എന്നേ വരുള്ളൂ. അപ്പൊ കേൾക്കുന്ന ഒരാൾ വിചാരിക്കും പാപ്പ അല്ല പാപ്പം എന്ന് പറയുന്നതിന് പകരം പാപ്പ എന്നാണ് പറയുന്നത്. ആ കുഞ്ഞിനെ ഉച്ചരിക്കാൻ അറിയാത്തത് കൊണ്ടാണ്, അവന്റെ മിടുക്ക് കുറവ് കൊണ്ടാണെന്ന് നമ്മൾ കരുതും, തെറ്റിദ്ധരിക്കും. നമ്മുടെ തെറ്റിദ്ധാരണയാണ്. മലയാളത്തിലെ അനുനാസിക ശബ്ദങ്ങളുണ്ട്, വർഗപഞ്ചമം. ഏഹ് അതിലെ ങ, ഞ, ണ, ന, മ ഇതൊക്കെ മൂക്കിന്റെ സഹായത്തോടു കൂടി പറയുന്നതാണ്. അപ്പോൾ ഈ മൂക്ക് ഇങ്ങനെ അടഞ്ഞിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കത് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ നിരന്തരമായി കുഞ്ഞുങ്ങൾക്ക് അത്തരം ശബ്ദങ്ങൾ ഉച്ചരിക്കുന്നതിൽ തടസ്സമുണ്ടോ, ഉണ്ടെങ്കിൽ ഇങ്ങനെയൊരു സാധ്യത ഉണ്ടായിരിക്കാം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു ചെവിയിൽ പഴുപ്പുണ്ടാവുന്നു, ചെവിയിൽ പഴുപ്പുണ്ടാവും, സൈനസിൽ പ്രശ്നങ്ങളുണ്ടാവും, എപ്പോഴെപ്പോഴും ജലദോഷം, മൂക്കടപ്പ് എന്നിവ ഈ കുഞ്ഞുങ്ങൾക്ക് വരും. വായിലൂടെ ദുർഗന്ധം, നമ്മൾ പറയും വായ്നാറ്റം, ഏഹ് പല്ല് തേക്കാത്തതുകൊണ്ടാണ് വായ്നാറ്റം ഉണ്ടായതെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കും. അങ്ങനെയല്ല, adenoid പ്രശ്നമുള്ള കുഞ്ഞുങ്ങൾക്ക് തൊണ്ടയിൽ നിന്ന് ദുർഗന്ധം വമിക്കും. ഒപ്പം പല്ല് കേടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സംസാരിക്കുമ്പോൾ ഒന്നുകിൽ പരുക്കനായ ശബ്ദം പുറത്തു വരും, അതല്ലെങ്കിൽ സാധാരണ പിച്ചിനേക്കാളും വളരെ കുറഞ്ഞതോ കൂടിയതോ ആയ രീതിയിൽ വേണം സംസാരിക്കാൻ അവർക്ക്. അവർ സംസാരിക്കുമ്പോൾ അമ്മ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ അങ്ങനെയുള്ള സംസാരമാവും വരുന്നുണ്ടാവുക. ചിലർക്ക് അത് മുറിഞ്ഞു പോവും, പല വാക്കുകളും മുഴുവനാക്കാൻ പറ്റാത്ത, പല ശബ്ദങ്ങളും മുഴുവനാക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അവരുടെ ഈ തൊണ്ടക്കുഴിയിൽ ഇവിടെ ഒരു എല്ലുണ്ട് നമുക്ക്. ഈ എല്ല് നമ്മുടെ ശബ്ദത്തെ സ്വാധീനിക്കുന്നതാണ്. ഇവിടുത്തെ എല്ലിനും ഇവിടെയുള്ള പേശികൾക്കും വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ വ്യത്യാസം ഉണ്ടാവുന്ന സമയത്തും കുഞ്ഞുങ്ങളുടെ ശബ്ദത്തിലും ഉച്ചാരണത്തിലും വ്യത്യാസം വരും. അവരുടെ ക്വാളിറ്റി ഓഫ് സൗണ്ട് വളരെയധികം മോശമായിരിക്കും. അപ്പോൾ അത് ഉച്ചാരണ പെശകാണ്, അല്ലെങ്കിൽ ഉച്ചാരണ ശുദ്ധിയില്ലായ്മയാണ്, ഉച്ചാരണ ശുദ്ധിക്കുറവാണ്, സ്ഫുടതയില്ലായ്മയാണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെയും സാധ്യതകളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പാരൻസിനും അല്ലെങ്കിൽ അധ്യാപകരോ ഇത് തിരിച്ചറിഞ്ഞാലേ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ ഒരു ഇ എൻ ടി വിദഗ്ധനെ കൊണ്ട് കാണിക്കുക. സാധാരണ ഒരു എക്സ്റേയിലൂടെ നമുക്ക് അഡിനോയിഡിന്റെ വളർച്ച ഉണ്ടോയെന്ന് തിരിച്ചറിയാൻ പറ്റും. adenoid hypertrophy എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്.
അപ്പോൾ ഈ adenoid hypertrophy ഉണ്ടോ, ഇത് വലുതായിട്ടുണ്ടോ എന്നറിയാൻ എക്സ്റേ മതിയാവും. അതല്ലെങ്കിൽ നമുക്ക് ഒരു എൻഡോസ്കോപ്പി ചെയ്യാം. ചെറിയൊരു ക്യാമറ മൂക്കിനകത്തേക്ക് കടത്തി വിട്ടിട്ട്, വേദനയൊന്നുമില്ല, അതിൻ്റെ വളർച്ച എത്രത്തോളം ഉണ്ട്, ദശ എത്രത്തോളം വളർന്നിട്ടുണ്ട്, ഇത് ശ്വാസത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ, അത്രയധികം വളർന്നിട്ടുണ്ടോ എന്നൊക്കെ തിരിച്ചറിയാൻ ഇത് നമ്മളെ സഹായിക്കും. അങ്ങനെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാലേ ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം മരുന്നുകൾ എടുക്കാം. ഇപ്പം എൻ്റെ കുഞ്ഞിന് ഇതേ സെയിം പ്രശ്നം ഉണ്ടായിരുന്നു. മുഖമൊക്കെ ഇങ്ങനെ വിങ്ങിയിരിക്കും, എപ്പോഴും ജലദോഷമാണ്, ഐസ്ക്രീം തിന്നിട്ടാണ് അല്ലെങ്കിൽ തണുത്ത ഭക്ഷ്യവസ്തുക്കൾ കഴിച്ചിട്ടാണ് അവൾക്കത് വന്നതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചില സമയത്ത് അവരുടെ അടുത്ത് ദേഷ്യപ്പെടാറുണ്ട്. പക്ഷെ ഡോക്ടറാണ് പറഞ്ഞത് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും അലർജിക് പ്രോബ്ലംസ് ഉണ്ടായിക്കൊണ്ടിരിക്കും, ഏത് സമയവും അവർക്ക് ജലദോഷം, മൂക്കടപ്പ് വരും, അവരുടെ ചെവിക്ക് പ്രശ്നമുണ്ടാവും, ചെവിയിൽ നിന്ന് പഴുപ്പൊലിച്ച് പുറത്ത് വരാം, ചെവി വേദനയുണ്ടാവും, അവരുടെ തൊണ്ടയ്ക്ക് വേദന ഉണ്ടാവും, അവരുടെ ശ്വാസത്തിന് ദുർഗന്ധമുണ്ടാവും, അവരുടെ പല്ല് പെട്ടെന്ന് കേടായി പോവും. ചില കുട്ടികളുടെ പല്ല് പൊന്തി വരും, കണ്ടിട്ടുണ്ടല്ലോ, പൊന്തി വരും. അപ്പം നമ്മൾ ആദ്യമേ അതൊരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പല്ല് താത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ ഡെന്റിസ്റ്റുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുകൊണ്ടാണോ എന്ന് ആദ്യം അവർ ചെക്ക് ചെയ്ത് നോക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഇ എൻ ടി വിദഗ്ധനെ കാണാനാണ് പറയുക. എന്നിട്ട് അല്ലെങ്കിൽ ഇത് വീണ്ടും പൊന്തി വരും. ഏഹ് ഇങ്ങനെ പല്ല് പൊന്തി വരും, പല്ല് പൊന്തി വരും, മോണ അകത്തത്തെ അണ്ണാക്ക് അതിങ്ങനെ ഉയർന്നു പൊങ്ങി വരും. സ്വാഭാവികമായിട്ടും കുഞ്ഞുങ്ങളുടെ താടി ഇങ്ങനെ ആയിപ്പോവും, ഈ മുഖം ഇങ്ങനെ പൊന്തി വരും, ഇതിങ്ങനെ ആയിപ്പോവും, നീളൻ മുഖമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നമുക്കത് കാണുമ്പോഴേ കുഞ്ഞുങ്ങളിൽ ഈ ലക്ഷണങ്ങൾ കാണുമ്പോഴേ ഈ കുട്ടിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് തിരിച്ചറിയണം. ഇന്നത്തെ കാലത്ത് നല്ല മരുന്നുകൾ അവൈലബിൾ ആണ്. ഒരു സ്പ്രേ കിട്ടും, അതിനും ഒരു കാലാവധിയുണ്ട്, ഇത്ര ഇത്ര ദിവസങ്ങളെ അല്ലെങ്കിൽ ഇത്ര ആഴ്ചകളെ അത് അടിക്കാവൂ എന്നുണ്ട്. മൂക്കിൽ സ്പ്രേ വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുത്താലേ രണ്ട് മൂക്കിൽ ഓരോ സ്പ്രേ വെച്ച് അടിച്ച് തന്നെ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം കുറയാറുണ്ട്. പിന്നെ ഒരു എട്ട് പത്ത് വയസ്സാവുമ്പോൾ കുഞ്ഞുങ്ങൾ വളർന്നു ഇച്ചിരിയും കൂടി വളർന്നു തുടങ്ങുമ്പോൾ ഈ adenoid തന്നെ ചുരുങ്ങിപ്പോകും. അത് നമ്മുടെ ശരീരത്തിന് പിന്നീട് അത് ആവശ്യമായിട്ട് വരുന്നില്ല. ഈ adenoid തന്നെ ചുരുങ്ങിപ്പോകുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഈ ബുദ്ധിമുട്ട് മാറും. പക്ഷെ അങ്ങനെ മാറാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചുരണ്ടിക്കളയുന്ന ഒരു സർജറി ഉണ്ട്. അത് ഡോക്ടർമാർ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറേ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുള്ളൂ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ പോവാം. അങ്ങനെയാണ് അത്രയ്ക്കും സിമ്പിളായിട്ടുള്ളൊരു സർജറിയാണ് അതെന്നാണ് അവർ പറയുന്നത്. നമുക്ക് വീട്ടിൽ എന്തൊക്കെ ശ്രദ്ധിക്കാം? ചില സോഫ്റ്റ് ടോയ്സ് നമ്മൾ വിചാരിക്കും കുട്ടികളുടെ മേല് തട്ടില്ലല്ലോ മുറിയില്ലല്ലോ എന്ന് വിചാരിച്ച് സോഫ്റ്റ് ടോയ്സ് കളിക്കാൻ കൊടുക്കും. പക്ഷെ ഇതിൽ ധാരാളം പൊടി ഉണ്ടാവും. ആ സോഫ്റ്റ് ടോയുടെ തന്നെ പൊടികൾ ഇത് പറന്നു നടക്കുന്നുണ്ടാവും. നമ്മൾ കമ്പിളിയിട്ട് പുതച്ചു മൂടുന്ന കുട്ടികളുണ്ടാവും, അതിൽ നിന്ന് പൊടിയുണ്ടാവും. നമ്മുടെ വീട്ടിലെ കേർട്ടൻസ് അത് നിറയെ പൊടിയായി കിടന്നാൽ, നമ്മുടെ ഫാൻ പൊടി പൊടിയായി നിറഞ്ഞു കിടന്നാൽ ഫാൻ കറങ്ങുമ്പോൾ പൊടി വരും. അങ്ങനെ നമ്മൾ പൊടിയിൽ നിന്നും കുഞ്ഞുങ്ങളെ നല്ലോണം ശ്രദ്ധിക്കണം. അത് നമ്മൾ വിചാരിക്കും റോഡിൽ ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന പൊടിയാണ്, അല്ലെങ്കിൽ വാഹനങ്ങളിൽ നിന്ന് വരുന്ന പുകയാണ്, റോഡിലെ കുഴിച്ചിട്ടിരിക്കുന്നതിൽ നിന്നുള്ള മണ്ണ് പൊടിഞ്ഞ് അന്തരീക്ഷത്തിൽ വന്ന്, അതുമാത്രമല്ല വീട്ടിനകത്തുള്ള പൊടികളും കുഞ്ഞുങ്ങളെ വളരെ മോശമായിട്ട് സ്വാധീനിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പെർഫ്യൂമുകൾ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെർഫ്യൂമുകളുടെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ വേണ്ടത് നമ്മൾ മാസ്ക്, നല്ല കട്ടിയുള്ള മാസ്ക് ഉപയോഗിക്കാൻ ശീലിപ്പിക്കുക എന്നുള്ളതാണ്. മാസ്കിൻ്റെ ഉപയോഗം എപ്പോഴും നല്ലതാണ്. പലവിധ അസുഖങ്ങളിൽ നിന്ന് നമ്മളെ തടയുന്നതിൽ മാസ്ക് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പക്ഷേ മാസ്ക് എങ്ങനെ ഉപയോഗിക്കണം, അത് ഏത് തരത്തിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളത് കൂടി കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ മാസ്കിലൂടെ നമുക്ക് ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും, പൊടിയുടെ അലർജിയും പുകയും ഒക്കെ തടഞ്ഞു നിർത്താനാകും. ഇനി ഇത്തരം കുട്ടികൾക്ക് adenoid കൊണ്ട് ഇന്നന്ന പ്രശ്നങ്ങളുണ്ടാവുന്നത് നമുക്ക് ഒരു തിരിച്ചറിവ് വേണം, ഒരു ബോധ്യം വരണം. അങ്ങനെ ബോധ്യം വരുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ ഒരിക്കലും പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തരുത്. അവരെ ചേർത്ത് പിടിക്കണം. അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ, കവിത ചൊല്ലലായാലും കഥ പറച്ചിലായാലും പ്രസംഗമായാലും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രത്യേകിച്ചും ചെറിയ പ്രായത്തിലെന്ന് പറഞ്ഞാൽ അവരുടെ ഭാവി ജീവിതം, അവർ വളർന്ന് മുതിർന്ന് വലുതായി ഒരുപാട് പ്രായമായി മരിക്കുന്നത് വരെയുള്ള ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും അറിവും ഭാഷയും എല്ലാം സ്വായത്തമാക്കുന്നത് ചെറിയ ക്ലാസ്സുകളിലാണ്. അപ്പോൾ അത്തരം കുട്ടികളെ ചേർത്ത് നിർത്തുകയും അവരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു എൻ്റെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് കുറച്ച് പേരിലേക്കെങ്കിലും ഒരു വെളിച്ചം പകരാൻ കഴിയുന്നുണ്ടെങ്കിൽ എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഉച്ചാരണ സ്ഫുടത എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചില വാക്കുകൾ പോയിട്ടുണ്ടാവും. അപ്പോൾ എന്നോട് തന്നെ ചില ആളുകൾ പറയാറുണ്ട്, നിനക്ക് പറയേണ്ട വാക്കുകൾ ചില വാക്കുകൾ കൊടുക്കേണ്ട സ്ട്രെസ്സ് കൊടുത്ത് പറയാൻ കഴിയാറില്ല എന്ന് പരിഹസിക്കാറുണ്ട്. ഞാൻ വളരെ അടുത്താണ് അറിഞ്ഞത് എൻ്റെ മൂക്കിൻ്റെ വലതുവശത്തുള്ള ഭാഗം വളഞ്ഞാണിരിക്കുന്നത്. ആ വളവ് ഞാൻ പല വീഡിയോകളെടുത്ത് തിരിച്ച് കേൾക്കുമ്പോൾ, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്ത് ഇതെന്താണ് ഇന്ന സ്വരം, ഇന്ന ശബ്ദത്തിന് ഉറപ്പില്ലാത്തത് എന്താണ്, അത് കടുപ്പിച്ച് പറയാൻ കഴിയാത്തത് എന്താണ് എന്ന് ഞാൻ പലപ്പോഴും നേരത്തെ ചിന്തിക്കാറുണ്ട്. എൻ്റെ ജേർണലിസം പഠനം ആരംഭിക്കുന്ന സമയത്ത് അന്ന് ഒരു ലോക്കൽ കേബിൾ ടി വി ചാനലിൽ വർക്ക് ചെയ്യുമ്പോൾ പ്രധാന വാർത്തകൾ വായിക്കുന്ന ന്യൂസ് റീഡറുടെ ശബ്ദമല്ലാതെ അതിൻ്റെ ബാക്കി ഒരു വാർത്തയുടെ ബാക്കി ഭാഗം വായിക്കുന്നത് മിക്കവാറും ആ സ്ഥാപനത്തിൽ തന്നെ പല ആളുകളുമായിരിക്കും. അത്തരത്തിൽ ശബ്ദം കൊടുക്കാൻ, വോയിസ് ഓവർ കൊടുക്കാൻ കയറി ചെല്ലുമ്പോൾ എൻ്റെ ശബ്ദം വായിൽ ചൂടുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടതുപോലെ കുഴ കുഴാന്നിരിക്കുന്ന ശബ്ദമാണ് എന്ന് ചില ആളുകൾ എൻ്റെ അടുത്ത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ കാരണം എന്ന് പറയുന്നത് മൂക്കിലെ ഈ വളവാണ്. അതുപോലെ മൂക്കിൽ ദശ വളരുന്നവരെ ഹും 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 എന്നാണ് സംസാരിക്കുക. മൂക്ക് കൊണ്ടാണ് മൂക്കുകൊണ്ട് സംസാരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഇതെല്ലാം തിരിച്ചറിയാനുള്ള ഒരു ആരോഗ്യ സാക്ഷരത ആരോഗ്യകാര്യങ്ങളിലെ സാക്ഷരത നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും സുഹൃത്തുക്കളായ മാതാപിതാക്കളിലേക്കും അധ്യാപകരിലേക്കും പൊതുസമൂഹത്തിലെ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കാനായിട്ട് ഷെയർ ചെയ്യുക. ഇക്കാര്യങ്ങൾ നിങ്ങൾ വാക്കാൽ ഈ വീഡിയോ ഷെയർ ചെയ്തില്ലെങ്കിൽ തന്നെ ഈ വിവരങ്ങൾ നിങ്ങളുടെ കുടുംബയോഗങ്ങൾ ചേരുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വിരുന്ന് പോകുമ്പോഴോ ഒക്കെ നിങ്ങൾ പറയുക. നിങ്ങളുടെ മുന്നിലൊരു കുഞ്ഞ് വന്ന് പെട്ടാൽ അവന് ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ഒന്ന് നമ്മുടെ മനസ്സിൻ്റെ കണ്ണ് തുറന്നൊന്ന് അവരെ നോക്കുക. ഇതൊരു വലിയ കാര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളോട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു വലിയ കാര്യമാണ്. അപ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. നമുക്കൊരു ഇപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാലേ, നമുക്കൊരു അധ്യാപകൻ്റെ ജോലിയുണ്ട് അല്ലെങ്കിൽ അധ്യാപികയുടെ ജോലിയുണ്ട്. ആ ജോലി ചെയ്തു പോകുക എന്നല്ലാതെ ആ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടോ? കാലാവസ്ഥാ വ്യതിയാനമുണ്ട്, അതിനനുസരിച്ചുള്ള പൊടിപടലങ്ങളുണ്ട്, അതിനനുസരിച്ചുള്ള ചൂടുണ്ട്, അന്തരീക്ഷത്തിലെ വ്യതിയാനങ്ങളുണ്ട്. ഇന്നത്തെ കാലത്തെ കുഞ്ഞുമക്കൾക്ക് അതനുസരിച്ചുള്ള രോഗങ്ങളുണ്ട്. പഴയ കാലത്തുണ്ടായിരുന്ന രോഗങ്ങളല്ല ഇപ്പോഴുള്ളത് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകുന്നത് നല്ല സമൂഹത്തെ വാർത്തെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കും. നല്ല സമൂഹമുണ്ടെങ്കിലേ നല്ല നാടുള്ളൂ, നല്ല രാജ്യമുള്ളൂ. ഈ ലോകം തന്നെ നന്നാവുന്നത് നമ്മുടെ കുഞ്ഞുമക്കളിലൂടെയാണ്. അവരെ അത്തരത്തിൽ വേണം കയ്യിലെടുത്ത് വളർത്താൻ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആധികാരികമായി പറയാനും കേൾക്കാനും തീർച്ചയായും ഡോക്ടർമാരെ സമീപിക്കുക. നന്ദി, നമസ്കാരം.